കാരണം എന്നെ പല ചാനലുകാരും എന്നെ വലിച്ചു കീറുമ്പോൾ എന്റെ സൈഡ് കേൾക്കാൻ ആരും ഇല്ലാണ്ട് ഞാൻ വിഷമിച്ച് ആ അതേപോലെ ഞാനും ആത്മഹത്യയുടെ വക്കിൽ ഇങ്ങനെ നിന്നതാ. എന്റെ അച്ഛൻ ഒന്ന് ഇങ്ങനെ കിടന്നപ്പോൾ എന്റെ അച്ഛന് മരണത്തോട് മാറ്റി കഴിക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. കാരണം ഞാനും എന്റെ മോനും പല ഞാൻ പലവട്ടം ചിന്തിച്ചതാണ്. കാരണം എന്റെ മൈൻഡ് മാറിപ്പോകും ഇങ്ങനെ എന്നെ ഒരു സൈഡ് മാത്രം കേട്ടിട്ട്.
അല്ലാതെ നിങ്ങളുടെ അച്ഛൻ മരിച്ച കാര്യമൊന്നും പൊതുസമൂഹത്തിന് അറിയേണ്ട കാര്യമില്ല. നിങ്ങളുടെ അച്ഛൻ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങൾ ഉണ്ടാകും. അത് പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷെ അത് സൂയിസൈഡ് ആയിരിക്കണം എന്നത് നിർബന്ധം. അതേസമയം എനിക്ക് നല്ല സംശയമുണ്ട് അത് സൂയിസൈഡ് അല്ല എന്ന്.
Hello guys, it's me Danny. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മുടെ ജയപ്രകാശ്, അതായത് വൈഫിന് ആക്സിഡന്റ് ആയതിനു ശേഷം എന്താ പറയണ്ട, ഒരു ലൈവും കാര്യങ്ങളും ഒക്കെ ഇട്ട് എൻ്റെ അനുവിനൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോസും കാര്യങ്ങളും ഇട്ടതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ അദ്ദേഹം അതിൻ്റെ ഡബിൾ സ്റ്റാൻഡ്, ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ ചെയ്യുന്നതല്ല ഇപ്പോൾ കാണിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഒരു വീഡിയോയ്ക്കകത്ത് അദ്ദേഹം പറയുന്നുണ്ട് അയാളുടെ അച്ഛൻ സൂയിസൈഡ് ചെയ്തു, മരിച്ചു. അപ്പം അത് സംബന്ധമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്നലെ ഞാൻ തോന്നുന്നു മരിച്ചത്. അപ്പം ഞാൻ ഇന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത് ഷഫീന ബീവി യൂട്യൂബ് ചാനലിൽ കൂടാണ് ഞാൻ ഈ മരണപ്പെട്ട കാര്യം അറിയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വീഡിയോ ക്ലിപ്പ് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ അതൊന്ന് വെച്ച് തരാം.
വീവിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അനുമോൾ ജയപ്രകാശ് ദമ്പതികളുടെ വീടിന് മുന്നിലാണ്. ഇന്ന് ഈ വീട്ടിലൊരു ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ കുറച്ച് നാളായി സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന ഒരു വാർത്തയാണ് അനുമോളിന്റെയും ജയപ്രകാശിന്റെയും കുടുംബ പ്രശ്നങ്ങൾ. ജയപ്രകാശിന്റെ അച്ഛൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ജയപ്രകാശിന് ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ ചാനൽ വി പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നു. അതിൽ ചില ആളുകൾ പറയുകയുണ്ടായി, നമ്മൾ ജയപ്രകാശിനെ വിളിപ്പിക്കാൻ വേണ്ടി പോയതാണ്, അതുപോലെ ജയപ്രകാശ് പറയുന്നതെല്ലാം കള്ളമാണ്, അഭിനയമാണ് എന്നൊക്കെ നിരവധി ആളുകൾ കമന്റ് ബോക്സിലൊക്കെ വന്ന് പറഞ്ഞിരുന്നു. അതിൽ ജയപ്രകാശ് വളരെ വ്യക്തമായി തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ചില വ്യാജ പ്രചരണങ്ങളിൽ മനംനൊന്താണ് അദ്ദേഹത്തിന്റെ അച്ഛൻ ശേഷം വിഷം കഴിച്ച് ശ്രമിച്ചത്. ജയപ്രകാശ് എന്ന് നമ്മളോട് പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
എന്റെ അച്ഛൻ ഈ ഒരു കേസുമായിട്ട് വീഡിയോ ഒക്കെ കാണാനിടയായി. അങ്ങനെ അച്ഛൻ ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിരുന്നു. ഇത് സത്യമല്ല, ഇത് വെറും ന്യായീകരണം മാത്രമാണ് അവരുടെ, അത് സത്യസന്ധമായിട്ടുള്ള ഒരു വാർത്തയല്ല. അതുകൊണ്ട് ഈ ചാനലുകാരും ഇത് റോങ് ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് എത്തിച്ച് എന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു ന്യൂസാണ് കൊടുത്തിരുന്നത്. അത് മനം തൊന്ന് എന്റെ അച്ഛൻ വിഷം അന്ന് കുരുടാൻ കഴിച്ചു, കീടനാശിനി, പച്ചക്കറികൾ കടിക്കുന്ന കീടനാശിനി എടുത്തടിച്ച് എന്റെ അച്ഛൻ അബോധാവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് എന്റെ അച്ഛനെ കാണുന്ന കാണാനായിട്ട് ഞാൻ തിരക്കി, എവിടെ പോയി അച്ഛൻ. അപ്പൊ അങ്ങനെ കുറേ പ്രാവശ്യം തിരക്കിയപ്പോൾ എന്റെ പെങ്ങളുടെ അടുത്ത് വിളിച്ച് ചോദിച്ചു, മോളെ അച്ഛനെ കണ്ടോ? അത് കണ്ടില്ല എന്ന് പറഞ്ഞു. എന്റെ ചേച്ചിയുടെ ചേട്ടന്റെ ഭാര്യ എടുത്ത് ചോദിച്ചു പറഞ്ഞു, ചേട്ടത്തി അച്ഛനെ കാണുന്നില്ല, അപ്പൊ അച്ഛൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛനെ പോയി നോക്കി, എന്റെ സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഓടിപ്പോയി അച്ഛനെ പോയി നോക്കിയപ്പോൾ അച്ഛൻ അബോധാവസ്ഥ കിടക്കുമായിരുന്നു.
വീട്ടിൽ തന്നെയാണോ അതോ ഇവിടെ താമസിക്കുന്നത്?
വീട്ടിൽ തന്നെ, അച്ഛന്റെ വീട്ടിൽ തന്നെ അബോധാവസ്ഥ കിടക്കുമായിരുന്നു. അച്ഛനല്ല ഇവിടെ ആരും താമസിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാണ്ടാലും പറഞ്ഞിട്ട് അച്ഛൻ അവിടെ കിടന്ന് മരിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ താമസിക്കുന്നത് പോയി ചോദിച്ചു.
ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഭവമാണല്ലേ?
ആ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇതിലാണ് അച്ഛൻ അവിടെ പോയി വിഷമടിച്ചത്. ഇതൊക്കെ വാർത്ത കൊടുത്തത് അവരുടെ സൈഡ് മാത്രം കേട്ടിട്ട് പോയി വാർത്ത കൊടുത്തത്. എന്നാൽ ഓപ്പോസിറ്റുള്ള ഒരു ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥ എന്താണ്, അവിടെ നടന്ന പ്രശ്നം എന്താണ്, ഒരാൾ പോലും ഒന്ന് ചോദിക്കാനില്ല.
ജയപ്രകാശ് നമ്മളോട് പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ കാണുന്നതാണ് ജയപ്രകാശിന്റെ അച്ഛൻ എഴുതിയ കുറിപ്പ്. എന്തായാലും ഇവിടെ കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ മനംനൊന്തൊരച്ഛൻ ഇല്ലാതായിരിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ആ വീഡിയോയിൽ ജയപ്രകാശ് പറഞ്ഞ കാര്യങ്ങൾ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാൻ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് ഇപ്പോഴും ഭക്ഷണം വായിലൂടെ കഴിക്കാൻ സാധിക്കില്ല, റൈസ് ട്യൂബിലൂടെ മാത്രമാണ് കഴിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ എന്തായാലും ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ജയപ്രകാശ് പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും സത്യം എന്ന് ഞാൻ പറയുന്നില്ല. ഇരു വീട്ടുകാരുടെയും ഭാഗം കേട്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായതാണ് ഈ കാര്യങ്ങൾ. ശരിക്കും ഇവർക്കിടയിൽ തന്നെ പരസ്പരം സംസാരിച്ചു തീർക്കാമായിരുന്ന പ്രശ്നങ്ങൾ പല വഴികളിലൂടെയും സംസാരിച്ച് വഷളാക്കി ഇന്നിപ്പോൾ ഒരു അച്ഛന്റെ ജീവൻ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിയിരിക്കുന്നു. എന്തായാലും ഈ മരണപ്പെട്ട മനുഷ്യൻ ഈ വീട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ദൃക്സാക്ഷിയാണ്. തന്റെ മകനെതിരെ വന്ന ആരോപണങ്ങളിൽ മനം നൊന്ത് തന്നെയാകണം ഈ അച്ഛൻ ഒരു കുറിപ്പ് എഴുതി വെച്ചതിന് ശേഷം ജീവിതം അവസാനിപ്പിച്ചത്.
എന്തായാലും ഇതിന് കാരണക്കാരായ ആളുകളെ സമൂഹം തിരിച്ചറിയണം. ഇവിടുത്തെ നിയമ സംവിധാനമൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. Reporter V K, channel V, Anchal.
കാരണം എന്നെ പല ചാനലുകാരും എന്നെ വലിച്ചു കീറുമ്പോൾ എന്റെ സൈഡ് കേൾക്കാൻ ആരും ഇല്ലാണ്ട് ഞാൻ വിഷമിച്ച് ആ അതേപോലെ ഞാനും ആത്മഹത്യയുടെ വക്കിൽ ഇങ്ങനെ നിന്നതാ. എന്റെ അച്ഛൻ ഒന്ന് ഇങ്ങനെ കിടന്നപ്പോൾ എന്റെ അച്ഛന് മരണത്തോട് മാറ്റി കടിക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. കാരണം ഞാനും എന്റെ മോനും പല ഞാൻ പലവട്ടം ചിന്തിച്ചതാണ്. കാരണം എന്റെ മൈൻഡ് മാറിപ്പോകും ഇങ്ങനെ എന്നെ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ എന്റെ സൈഡ് ആരും കേൾക്കാനില്ലായിരുന്നു. കാരണം ജനങ്ങൾ അറിയണം സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങൾ അറിയണം, അറിയാൻ പറ്റത്തുള്ളൂ. കാരണം എന്നെ ഇതിനകത്ത് വലിച്ചു കീറുമ്പോൾ എന്റെ സൈഡോടെ കേൾക്കാൻ ആൾക്കാർ വേണം. ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങൾ എന്റെ തந்தை എന്തായാലും തെറി വിളിക്കാൻ ആൾക്കാർ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത ആൾക്കാർ അതേപോലെയാണ് ഞാൻ നോക്കുന്നത്.
ആൾക്കാർക്ക് അറിയണം, എല്ലാ കാര്യങ്ങളും അറിയണം. ഇപ്പം നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ഓരോ ചാനലിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞത് അല്ല പിന്നെ പറയുന്നത്. ചില യൂട്യൂബേഴ്സ് വിളിച്ച സമയത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അച്ഛന് കണ്ണ് പോലും കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വോയിസ് ക്ലിപ്പ് എൻ്റെ കിടപ്പുണ്ട്, അത് വേണമെങ്കിൽ വെക്കുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല എനിക്ക്. വെറുതെ അത് എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്ത് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല ഈ ഒരു കാര്യത്തിന് വേണ്ടി എനിക്ക്. പിന്നെ അത് മാത്രമല്ല, മകനെ കുറ്റപ്പെടുത്തി മകനെ കുറ്റപ്പെടുത്തി ആൾക്കാരിങ്ങനെ സംസാരിക്കുന്ന മനം തന്നിട്ടാണ് അദ്ദേഹം മരിച്ചെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നേരെ തിരിച്ചാണെങ്കിലോ, മകൻ ഇതുപോലുള്ള കാര്യങ്ങൾ കാണിച്ച് മനം നൊന്താണെങ്കിലോ? ഞാൻ കുറ്റപ്പെടുത്താനോ ഇത് ഇതിൻ്റെ പേര് എന്താ പറയണ്ടേ, എന്നെ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യുകയോ ചെയ്യാതിരിക്കാം. പക്ഷെ ഉള്ള കാര്യം തുറന്നു പറയണ്ടേ, ഉള്ള കാര്യം നമ്മൾ തുറന്നു പറയണ്ടേ. ഇതിപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാ കാര്യം. ഇപ്പം ഇദ്ദേഹം മരണപ്പെട്ടു, അതിനുശേഷം ഇത് എനിക്ക് തോന്നുന്നില്ല ഒന്നോ രണ്ടോ ആരെങ്കിലും യൂട്യൂബേഴ്സ് എടുത്ത് സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി ഈ കാര്യം. നിങ്ങളുടെ ഭാഗത്താണ് ഒരുപാട് തെറ്റുകളുള്ളത്, അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഇപ്പം അച്ഛൻ മരിച്ചു, അതിപ്പോൾ എല്ലാവരുടെയും എന്താ എന്താ പറയണ്ടേ, ഇവിടുത്തെ സോഷ്യൽ മീഡിയസിലായിട്ടുള്ളവരൊക്കെയാണെന്നുള്ള രീതി സംസാരിക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യും. ഇതിന് കറക്റ്റ് മറുപടിയായിട്ട് ഷഫീന ബീബി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം.
പറയുന്ന പ്രസ്തുത ചാനലുകാരനും മുൻപോട്ട് വയ്ക്കുന്ന ഒരു കാര്യം, ഇത് പുറത്തേക്ക് കൊണ്ടുവന്ന ചാനലുകാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. എന്ന് വെച്ചാൽ അനുമോൾക്കെതിരെയോ അതോ അനുമോളുടെ അമ്മയ്ക്കെതിരെയോ? അനുമോളുടെ അമ്മ പുറം ലോകത്തോട് ഈ കാര്യം പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ കൺമുന്നിൽ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മരുമകൻ മകളുടെ പേരും പറഞ്ഞ് പണം പിരിക്കുന്നു. ഈ പണവുമായി മരുമകൻ അറുമാദിച്ച് ജീവിക്കുന്നു. അതിന്റെ കൂടെ ഒരു സ്റ്റാ ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവച്ചിട്ട് അവരുമായി മറ്റൊരു ലൈഫ് ലീഡ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ മകളെ എനിക്ക് തരൂ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോകുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? ഇനി കൊണ്ടുപോയ അവർക്ക് ആ മകളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ പൈസ വാങ്ങിക്കട്ടെ, അവർ ചോദിക്കട്ടെ, ഇനിയിപ്പോ എന്താ? അതാണോ കുറ്റം? അത് കണ്ട ഉടനെ അച്ഛൻ കയറി സൂയിസൈഡ് ചെയ്യുമോ? ഈ സൂയിസൈഡ് കൊലപാതകമാണോ എന്ന് സംശയമുണ്ട്, അന്വേഷിക്കണം. ഇയാളുടെ തലയും വാലുമില്ലാത്ത വർത്തമാനത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. എങ്ങനെ ജനങ്ങളുടെ സിമ്പതി കിട്ടാം എന്നുള്ളതിലൊരു റിസർച്ച് തന്നെ നടത്തിയിട്ടുണ്ട് ജയപ്രകാശ് എന്ന് എനിക്ക് തോന്നുന്നു. മരിച്ച് അച്ഛൻ മരിച്ച് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ അന്വേഷണ ത്വരയോട് കൂടി പോയ ഒരാളല്ല, പകരം ആ ചാനലിനിരുന്നു കൊണ്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന ഭയങ്കര സന്തോഷവാനായ ഒരുത്തനാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നിങ്ങൾക്ക് അതിനകത്തുള്ള കരച്ചിലൊക്കെ കണ്ട, ഈ കരയുന്നതെന്ന് പറയുന്ന രണ്ട് വിധത്തിലുണ്ട്. ആളുകളെ പറ്റിക്കാനും പലരും കരയും, റിയൽ ആയിട്ടും കരയും. ഇതിനകത്ത് എനിക്ക് അങ്ങനെ ആളുകളെ പറ്റിക്കുന്ന കരച്ചിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഇത്രയേ ഉള്ളൂ പിക്ചർ. ആ പെൺകുട്ടിയെ ഇയാൾ വിവാഹം കഴിക്കുന്നു, രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, ബൈക്ക് ആക്സിഡന്റ് ആ കുട്ടിക്ക് പരിക്ക് പറ്റുന്നു, അതിനെ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൂടെ ചേർത്ത് പിടിക്കുന്നു, അവിടം വരെ ഓക്കെ. പിന്നെ ആ കുട്ടീനെ വെച്ച് പിരിക്കാൻ തുടങ്ങിയില്ലേ, അവിടം തൊട്ട് പാളീച്ചകൾ പറ്റി. ആ പിരിച്ച കാശ് എത്രയാണ്, വരവെത്ര, ചെലവെത്ര, ഇപ്പോ എത്ര ബാലൻസ്, ഇത് പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. അല്ലാതെ നിങ്ങളുടെ അച്ഛൻ മരിച്ച കാര്യമൊന്നും പൊതുസമൂഹത്തിന് അറിയേണ്ട കാര്യമില്ല. നിങ്ങളുടെ അച്ഛൻ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങൾ ഉണ്ടാകും, അത് പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷെ അത് സൂയിസൈഡ് ആയിരിക്കണം എന്നത് നിർബന്ധം. അതേസമയം എനിക്ക് നല്ല സംശയമുണ്ട് അത് സൂയിസൈഡ് അല്ല എന്ന്. ഇപ്പൊ അങ്ങനെ ഒരു തീരുമാനം പുള്ളി എടുത്തെങ്കിൽ അതിന് കാരണക്കാരൻ അനുമോളുടെ അമ്മയോ നാട്ടുകാരോ ആ ചാനലോ അല്ല, താങ്കൾ തന്നെയാണ്. താങ്കളുടെ കയ്യിലിരിപ്പിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ആ അപ്പൻ അങ്ങനെ തീരുമാനിക്കേണ്ടത്. ആത്മാഭിമാന ബോധമുള്ളവർ അങ്ങനെയാണ് സൂയിസൈഡ് ചെയ്ത് കളയും. ഇത്തരത്തിൽ മകൻ പിച്ചെടുത്ത് ജീവിച്ചു എന്നറിയുന്ന ഒരച്ഛനും സന്തോഷം തോന്നത്തില്ല.
കറക്റ്റായിട്ട് തന്നെ ചേച്ചി അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഈ കാര്യങ്ങൾ, എ ടു ഇസഡ് കാര്യങ്ങൾ. നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ? അതിപ്പം സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ മകനെ മോശമായിട്ട് ഇങ്ങനെ പറയുന്നു, മോൻ്റെ ഭാഗത്ത് അങ്ങനല്ല ബ്രോ. പല ആൾക്കാരും ബ്രോന്റെ ഭാഗത്ത് വന്ന് കേട്ടിട്ടുണ്ട്. ബ്രോ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അൽത്താഫ് വ്ലോഗ് വന്നിട്ട് സംസാരിക്കുമ്പോൾ ഓക്കെ. അത് മാത്രമല്ല, എനിക്ക് ആ വീഡിയോ കാണുകയും ചെയ്തു. എനിക്ക് ഒരു കാര്യം റിയാക്ട് ചെയ്യാനിരുന്നൊരു സംഭവമായിരുന്നു. അതിനകത്ത് വൈഫിൻ്റെ ഫോണില്ല, ഒരാളുടെ ഒരു ഇതയച്ചു വന്നു, എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു, ഒരു പോലീസുകാരനായിരുന്നു. ഏ ഇതൊക്കെ എന്താ പറയണ്ട, സത്യം പറയല്ലോ ബ്രോ, വയ്യാതെ കിടക്കുന്ന ആ ഇതിനെ പോലും ഓക്കെ എന്തോ ആയിക്കോട്ടെ, ഏറ്റവും കച്ചിട്ട് കാര്യങ്ങൾ തെറ്റുകൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റാത്തവരൊന്നുമല്ല തെറ്റുകൾ. അതിപ്പോൾ ഇത്രയും മോശം ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആ ചേച്ചീൻ്റെ വരെ ചില കാര്യങ്ങൾ നിങ്ങൾ ഇതായിട്ട് സംസാരിച്ചപ്പം നിങ്ങൾ എന്താണെന്ന് മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ തടി തപ്പണം പല കാര്യത്തിലും. ഇപ്പം ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം, ഇപ്പം ഈ ഒരു കാര്യം ആരും ഇങ്ങനെ എടുത്ത് സംസാരിക്കുമെന്ന് തോന്നുന്നില്ല ഇനിയുള്ള കാര്യങ്ങൾ. കാരണം ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിക്കൂ, ഇനി ഇത് ചർച്ചയായി കഴിഞ്ഞാൽ അതിനി വേറെ കേസോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ചിലവരത് എടുക്കാൻ ചാൻസ് കുറവ്. പക്ഷെ ഞാൻ ഇത് സംസാരിക്കുന്നത് വെച്ചാൽ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ പല രീതിയിലും പല സംസാരങ്ങളും അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കളിക്കുന്ന രീതിയിലാണ്. ഇത് കണ്ടിട്ട് ബ്രോ എന്താ പറയണ്ടേ, കയറി വീട്ടിൽ കയറി ചൊറിഞ്ഞു കൂട്ടി അടുത്ത വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതാണ് ഞാൻ ഇപ്പോഴും ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. ഇത് ഇപ്പം ചേച്ചി പറഞ്ഞിട്ടോ ഓക്കെ ഇത് കൊലക്കുറ്റമാണോന്നൊന്നും എനിക്കൊന്നും അറിയത്തില്ല, പക്ഷെ കേസ് അത് പോലീസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അന്വേഷിക്കണം. പറയാനുള്ള മെയിൻ കാര്യം, അത് പറയാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അച്ഛന് കണ്ണ് കാണാൻ പോലും പറ്റുന്നില്ലെന്ന്. ഈ അടുത്ത സമയത്ത് വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വൈറലായിരുന്നത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോക്കകത്ത് ചെയ്തിട്ടുമുണ്ട് ഞാൻ. അപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ കൊച്ചു കൊച്ചു ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ, കണ്ണ് കാണാൻ വയ്യ, പിന്നെ അതുപോലെ എങ്ങനെ എഴുതി ഒക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. എന്തായാലും നോക്കാം, വരുന്നിടത്ത് വെച്ച് കാണാം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. Okay guys, bye, love you all.